കേരള റിസോഴ്സ് ടീച്ചേഴ്‌സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നു. മതനിരപേക്ഷ സമൂഹം ഭിന്നശേഷി സൗഹൃദ നവകേരളം എന്ന സന്ദേശമുയർത്തിയാണ് സമ്മേളനം നടന്നത്. പൊതുസമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
മതനിരപേക്ഷ സമൂഹം ഭിന്നശേഷി സൗഹൃദ നവകേരളം എന്ന സന്ദേശമുയർത്തിയാണ് കേരള റിസോഴ്സ് ടീച്ചേഴ്‌സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം നടത്തിയത്. പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ പുരോഗതി സാധ്യമായ കേരളത്തിന്റെ സ്വാഭാവികമായും തുടർച്ചയായ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇതിനെല്ലാം നാം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി കേരളത്തോട് ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണഘടനാ വിരുദ്ധമായ സമീപനമാണ്. സത്യത്തിൽ കേരളത്തിനെതിരെ ഇപ്പോൾ ഒരു യുദ്ധം നടക്കുന്നു. ഇസ്രായേൽ പലസ്തീനിൽ നടത്തുന്നത് പോലെ തോക്കും ബോംബും പോർവിമാനങ്ങളും മാരകായുധങ്ങളും ഉപയോഗിച്ചുള്ള യുദ്ധമല്ല. യുദ്ധം ആധുനിക കാലത്ത് പലതരത്തിലാണ്. ഇപ്പൊ ക്യൂബയ്ക്കെതിരെ പതിറ്റാണ്ടുകളായി അമേരിക്ക ഒരു യുദ്ധം നടത്തുന്നു. അതും പലസ്തീനിലേതുപോലെയല്ല, അത് സാമ്പത്തിക ഉപരോധമാണ്.
കെആർടിഎ സംസ്ഥാന പ്രസിഡന്റ് ആർ സുനിത അധ്യക്ഷത വഹിച്ചു. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ്, കെഎസ്ടിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ അരുൺകുമാർ, general secretary K K Vinodan, secretary Eldho P John തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തോടെയാണ് പൊതുസമ്മേളനം ആരംഭിച്ചത്.
കേരളത്തിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ പൊരുതുന്ന പ്രസ്ഥാനം കേരള റിസോഴ്സ് ടീച്ചേഴ്‌സ് അസോസിയേഷൻ കെആർടിഎയുടെ അഞ്ചാമത് സംസ്ഥാന സമ്മേളനം ജനകീയ.
News bureau, Kollam.